നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണു നിനക്കത്, പുസ്തകം കയ്യിലെടുത്തോളൂ. ഇന്ന് ജൂൺ 19 വായന ദിനം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവായ ശ്രീ PN പണിക്കരുടെ ചരമദിനമാണ് നാം വായന ദിനമായി ആഘോഷിച്ചു വരുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് മലയാളികളെ ഉദ്ഘോഷിക്കുകയും മലയാളികളെ വായനയുടെ ലോകത്തേക്ക് ഉയർത്തുകയും ചെയ്ത ശ്രീ PN പണിക്കരുടെ ചരമദിനത്തിൽ ഞാൻ എന്നൊരു പുസ്തകത്തെ പരിചയപ്പെടുത്താം. ആ പുസ്തകമാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഇവിടെ ഒരു അച്ഛൻ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു തന്റെ മകളായ ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തുകളാണ്. 1928-ൽ ജവഹർലാൽ നെഹ്റു ഹിമാലയത്തിലെ അടിവാരത്തിലും ഇന്ദിരാഗാന്ധി ഹിമാലയത്തിലെ മസൂറിയിലും താമസിച്ചിരുന്ന കാലത്ത്, അതായത് തന്റെ മകൾ അടുത്തില്ലായിരുന്ന കാലത്ത്, തന്റെ മകൾ ഈ ലോകത്തെക്കുറിച്ചും ഈ പ്രപഞ്ചത്തെക്കുറിച്ചും മനസ്സിലാക്കണമെന്ന് കരുതി ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിക്ക് 31 കത്തുകൾ അയച്ചു. ഈ 31 കത്തുകൾ സുഹൃത്തുക്കൾ വായിക്കാനിടയാവുകയും ഈ കത്തുകൾ വളരെ നല്ലതാണെന്ന് കരുതുകയും ഇത് പുസ്തക രൂപത്തിൽ അച്ചടിക്കുകയും ചെയ്തു. ഇവിടെ ഈ ലോകം എന്താണെന്നും പ്രപഞ്ചം എന്താണെന്നും കുട്ടികളെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള പുസ്തകമാണ്. കുട്ടികളായ നിങ്ങൾ ഏവരും വായിച്ചിരിക്കേണ്ടതാണ്. ഭൂമിയുടെ പരിണാമം, പ്രപഞ്ചത്തിന്റെ ഉത്ഭവം, പ്രകൃതിയുടെ വൈവിധ്യം, ഇന്ത്യയുടെ പൈതൃകം തുടങ്ങിയ പല അധ്യായങ്ങളിലായി ഈ പുസ്തകത്തെ പ്രതിപാദിച്ചിരിക്കുന്നു. ആദ്യം ഭൂമിയുടെ ഉത്ഭവത്തെ കുറിച്ച് പറയാം. ഭൂമിയെ പോലെ ധാരാളം ഗ്രഹങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ സൗരയൂഥത്തിലെ സൂര്യനെ പോലെ അതിനേക്കാൾ വലിയ വലിയ സൂര്യന്മാർ ഈ ലോകത്തുണ്ട്. ഒരുപാട് വലിയ നക്ഷത്രങ്ങളുണ്ട്. ഒരുപാട് ഈ വലിയ നക്ഷത്രങ്ങൾ കോടിക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിത് വളരെ ചെറുതായിട്ട് തോന്നുന്നത്. ഇനി ഭൂമി എങ്ങനെയാണ് ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. ഭൂമി എന്ന് പറയുന്നത് സൂര്യന്റെ ഒരു ഭാഗമായിരുന്നു, ചുട്ടുപഴുത്ത സൂര്യന്റെ ഒരു ഭാഗമായിരുന്നു. ഈ സൂര്യനിലേക്ക് ഏതെങ്കിലും ഒരു ഗോളം വന്ന് ഇടിച്ചതാകാം. ആ ഇടിച്ചതിൽ നിന്ന് തെറിച്ചു വീണു. അത് തന്നെയാകാം ചന്ദ്രനും. ആ ഭൂമി അവിടെ കിടന്നു, വർഷങ്ങളോളം കിടന്നു. വർഷങ്ങളോളം കിടന്നപ്പോൾ മഴ പെയ്തു. മഴ പെയ്ത് കാലാന്തരങ്ങളോളം മഴ പെയ്തു. ഈ കാലാന്തരങ്ങളോളം മഴ പെയ്തപ്പോൾ അവിടെയുള്ള ഗർത്തങ്ങളിലും കുഴികളിലും വെള്ളം നിറഞ്ഞു. ഈ കുഴികളിലും ഗർത്തങ്ങളിലും ഉണ്ടായ വെള്ളമാണ് കടലുകളും കായലുകളുമായി മാറിയത്. ഈ കടലുകളിലും കായലുകളിലും എപ്പോഴെങ്കിലും ജീവന്റെ ഒരു കണിക ഉത്ഭവിച്ചിരിക്കാം. ഈ കണികയിൽ നിന്ന് വിഘടിച്ചു വിഘടിച്ചാണ് ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ഉണ്ടായത്. ഈ എല്ലാ ജീവജാലങ്ങളും ഉണ്ടായപ്പോൾ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തി ഉള്ളത്. ഈ മനുഷ്യന് ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തി ഉള്ളത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കാനും, അതായത് മനുഷ്യനേക്കാൾ ഏറ്റവും വലിയ ഒരു ആനയെ പോലും നിയന്ത്രിക്കാനും അതിൽ പാപ്പാനായി പോകാനും പറ്റുന്നത് മനുഷ്യന് ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തി ഉള്ളത് കൊണ്ടാണ്. ഇനി പറയുന്നുണ്ട്, ഈ ലോകത്ത് എങ്ങനെയാണ് നീഗ്രോകൾ കറുത്തവരും സായിപ്പന്മാർ വെളുത്തവരുമായെന്ന്. അവിടെയും പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചു നേരം വെയിലുകൊള്ളുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിറം കറുക്കും. ഇത് വർഷങ്ങളോളം കാലങ്ങളോളം ഒരുപാട് വെയിൽ കൊണ്ടാൽ അവിടെയുള്ളവർ, വെയിലത്ത് പണിയെടുത്ത് കാലങ്ങളോളം വെയിൽ കൊണ്ടാൽ അവിടെയുള്ളവർ കറുത്തവരായി തീരും. യൂറോപ്യന്മാർ തണുപ്പ് രാജ്യങ്ങളിൽ കാലങ്ങളോളം താമസിച്ച് താമസിച്ചാണ് അവർ വെളുത്തവരായി സായിപ്പന്മാരായത്.